ഹലോ ഗൈസ്, നമ്മൾ വളരെ മനോഹരമായ തിരമാലകൾ അത് കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു ഫ്രൂട്ട് സലാഡും അതല്ല സർബത്തും പിന്നെ എന്തോന്ന്
ഫ്രൂട്ട് സലാഡ് തന്നെ. ഓ, ഫ്രൂട്ട് സലാഡും ഒരു ഗ്രീൻ ആപ്പിൾ ജ്യൂസ്
പിന്നെ ഗ്രീൻ ആപ്പിളിന്റെ ജ്യൂസും മേടിച്ച് ഈ പെരുവെയിലത്ത് ഒരു പണിയും ഇല്ലാതെ
ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഒരു പണി ആയിക്കോട്ടെന്ന് വിചാരിച്ചു വന്നു.
എന്തെങ്കിലും ആയിക്കോട്ടെ വിചാരിച്ചതാ രണ്ട് സാധനങ്ങൾ മേടിച്ച്.
ആ ഉമ്മ
അയ്യോ, രണ്ട് സാധനങ്ങൾ മേടിച്ച് ഇങ്ങോട്ട് പോന്ന്. മുതുക്ക് വെയിലാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇവിടെ.
വേണ്ടേ ചപ്പും ചോറും അതൊഴികെ ബാക്കിയെല്ലാം നല്ല ഭംഗിയാണ്.
അത് നോക്കണ്ട, ഒരു സ്രാവ്.
ഓ, അതെന്തൊരു പരന്ന കപ്പൽ.
അത് പരന്ന കപ്പലാ. ഞാൻ വിചാരിച്ച വല്ല മറ്റേ തിമിംഗലം ചരിഞ്ഞ് കിടക്കുന്നു. അത് നീ നോക്കിയാണ് ചിറകൊക്കെ ഇട്ട്.
തിമിംഗലത്തിന് ഉണക്കായിട്ടേക്കണ്.
അപ്പൊ നമുക്ക് തിമിംഗലം കാണാൻ പോവാം. തിമിംഗലം.
എന്നാ എന്തോന്ന് ഭംഗി, ഭയങ്കര ഭംഗി.
ഓ my God, അതെനിക്ക്
നിന്നല്ല, നീ മാറ്. ആ ബാക്ക്ഗ്രൗണ്ട്
കടല് നല്ല ഇതില് കിടക്കുകയാണ്. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം.
എന്തായാലും കടലിൽ മെത്തേ കിടക്കണം. ജ്യൂസിൽ ഉപ്പ് ഇറക്കി
കണ്ട പരന്ന തിരമാലകൾ ആരേലും കണ്ടിട്ടുണ്ടോ?
പരന്നത് ഇത്
നമ്മൾ പരന്ന തിരമാലകളില് ഫ്രൂട്ട് സലാഡ് തിന്നാണ്.
മധുരം കൂടിപ്പോയിട്ട് കുറച്ച് ഉപ്പിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
Very nice. വലിയൊരു സുനാമീന്റെ തിരമാല വരുന്നുണ്ട്.
ഓ, അവിടെ രണ്ട് പ്രണയിനികൾ അല്ല പ്രണയിതാക്കൾ, അതൊക്കെ അവരവരെ പ്രൈവസിയാണ്.
നമുക്ക് അതുകൊണ്ട് തിരിഞ്ഞേക്കാം. അവരായി അവരെ പാടായി.
എന്റെ ഇടക്കിട കിടക്കണിട്ട് നോക്കണ നീ. ഗ്രീൻ ആപ്പിൾ തിന്നണേലും മുഴുകി കഴിഞ്ഞാ പിന്നെ ഇവളെ തിരിഞ്ഞു നോക്കുമ്പോ വെള്ളം അലർജിയാണ്.
ഏതാണ്ട് കൊഞ്ച് കിടപ്പുണ്ട്, ആ ചിപ്പി കിടപ്പുണ്ട്.
കൊഞ്ചലടി ചിപ്പി.
ഓ കൊഞ്ച് കൊറേ കൂടെ കൊറേ ഇങ്ങനെ പറക്കിക്കൊണ്ട് കൊടുക്കായിരുന്നു എന്റെ മോക്ക്. മോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കാ
മൊത്തമല്ല. ഓ, ഇപ്പൊ എവിടെയാണ് പോണ തമ്പുരാട്ടി?
അവിടെ നിന്ന് നോക്കുമ്പോ സ്രാവിനെ അടിച്ചു വന്നിട്ടാണെങ്കിൽ
ഇത്
അച്ചാറ് കുപ്പി
അച്ചാറുണ്ടടി, വേണമെങ്കിൽ എടുത്തോ.
അച്ഛനും അച്ഛന്റെ അച്ചാർ.
ഞാൻ നയൻതാരെ കൊണ്ട് പോറി.
ഈ ബാക്കി ഇതിന്റെ അടിയിൽ, മണ്ണിന്റെ അടിയിൽ. ഇവിടെ ഓഖി സമയത്ത് വന്നതാണ്. ഓഖി കൊടുങ്കാറ്റ് എന്തോ വന്നല്ലോ.
കേറാൻ പറ്റൂല അതിനകത്ത്. വിചാരിച്ച് കേറാൻ പറ്റുമെന്ന്. ഒരുമിച്ച് കിടക്കണം.
അല്ല, ഇതിവിടെ മുമ്പേ ഉണ്ടല്ലോ. നീ ഇങ്ങോട്ട് നോക്കിയിട്ടില്ല.
കേറട്ടാ?
ദേ ഇങ്ങോട്ട് എന്നാ പോവാ.
കേറാം.
നോ. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.
അത് പോണ്ടേ?
ഏ, വേണ്ട.
ബൈ.